മേ ബി ആള് ചിലപ്പോ പൈസ മേടിച്ചിട്ടില്ലായിരിക്കാം. പക്ഷെ ഈ സ്കാമേഴ്സ് ഒക്കെ, ഇപ്പൊ ആളൊരു സ്കാമർ ആയിട്ടാണ് ഇവിടെ എക്സ്പോസ് ആയി വരുന്നത്. ഇപ്പൊ ഈ സ്കാമേഴ്സ് ഒക്കെ ചെയ്യണത്, ഇപ്പൊ എന്റെ ഫ്രണ്ട്സ് വരെ ചതിയിൽ പെട്ടൊരു സംഭവമുണ്ട്. ഇപ്പൊ ഈ സ്കാമേഴ്സ് ഒക്കെ എങ്ങനെയാണെന്ന് വെച്ചാല് അവർ ഈ പറ്റിക്കപ്പെട്ട പറ്റിച്ച പൈസയാണ് ഇവരെ കയ്യിലുണ്ടാവുക. ഇതൊന്നും രേഖയില്ലാത്ത പൈസ ആയിരിക്കും, ഇത് ബ്ലാക്ക് മണിയാവും. അപ്പൊ ഇവരിൽ ഉണ്ടാവുക ബ്ലാക്ക് ആയിട്ടാവും ഇരിക്കുന്നുണ്ടാവുക. ഇതൊരിക്കലും ഇവര് ഇവരൊക്കെ ഇത് വേറെ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അതിന്റെ ഏണിങ്സ് വൈറ്റ് ആക്കിയിട്ട് കൺവേർട്ട് ചെയ്യണ സാധാരണ ഈ സ്കാമേഴ്സ് ഒക്കെ ചെയ്യാറ്. ഇപ്പൊ സ്കാമേഴ്സ് ബ്ലാക്ക് മണി ഒരിക്കലും ബാങ്ക് അക്കൗണ്ട് ത്രൂ ട്രാൻസാക്ഷൻ ചെയ്യില്ല. കാരണം അവർക്ക് ബാങ്ക് അക്കൗണ്ട് ത്രൂ, കാരണം ബ്ലാക്ക് മണി ആയതുകൊണ്ട് അവർക്ക് രേഖ ഉണ്ടാവില്ല. ഇപ്പൊ ഈ സംഭവം ഇങ്ങനെ ഒരു അലിഗേഷൻ വന്നാല് ഇപ്പൊ ഈ സ്കാമർ, ഇപ്പൊ ഇയാള് സ്കാമർ ആണെന്ന് തെളിയാച്ചെങ്കിൽ എന്തായാലും ഇയാള് കുറെ പറ്റിച്ചിട്ടുണ്ടായിരിക്കാം. ഇപ്പൊ സ്കാമർ ആണെന്നുള്ളതിന് വ്യക്തമായ പ്രൂഫും സാധനങ്ങളൊക്കെ വരട്ടെ. ഇപ്പൊ സാധനം കുറെ രേഖകളും കുറെ സംഭവങ്ങളും വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു അലിഗേഷൻ വരികയാണെങ്കിൽ ഇപ്പൊ ബ്ലാക്ക് ആയിട്ട് എന്നുണ്ടെങ്കിൽ എങ്ങനെ ഈഗിൾ ബ്രോന് ഈ സാധനം സർവൈവ് ചെയ്യാന്നുള്ളതും കൂടി ശ്രദ്ധിച്ചോ. കാരണം bank account through PAN card നിങ്ങൾ കൈമലർത്തി കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസാക്ഷൻ ചെക്ക് ചെയ്തോ എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം കാര്യമില്ല. ഈ സ്കാമേഴ്സ് ചെയ്യണ ഒരു വേ, നമ്മുടെ ഫ്രണ്ട്സ് വരെ ചതിക്കപ്പെടുക, എന്റെ ഫ്രണ്ട്സ് വരെ ചതിക്കപ്പെട്ടൊരു കാര്യമായതുകൊണ്ടാണ് എനിക്ക് അറിയുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇവര് ബ്ലാക്ക് ആയിട്ടാണ് സാധനം ചെയ്യുക.
ലേറ്റസ്റ്റ് ആയിട്ട് അൻവിൻ്റെ ഇഷ്യൂവിൽ ഈഗിൾ ഉണ്ടെങ്കിൽ റിപ്ലൈ ആയിട്ട് ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കുറേയധികം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ആരെ കയ്യിൽ നിന്നും പൈസയൊന്നും വാങ്ങിച്ചിട്ടില്ല, നിങ്ങളുണ്ടെങ്കിൽ എൻ്റെ ബാങ്ക് അക്കൗണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ഞാനങ്ങനെ അൻവിൻ്റെ കയ്യിൽ നിന്ന് ഒരു പണവും വാങ്ങിച്ചിട്ടോ ഒന്നുമില്ല. കുറേയധികം പേര് അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ആ ഒരു വീഡിയോയിൽ ലൈവിൽ വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം മണവാളൻ ഈ ഒരു ലൈവിൽ വീഡിയോ ആയിട്ട് വന്നിട്ട് ചോദിക്കുന്ന കുറേയധികം കാര്യങ്ങൾ ഈഗിളിനോടാണ്. ഇപ്പം കള്ളപ്പണമൊക്കെ ആണെങ്കിൽ ഇതേ കണക്കുള്ള രീതി, ഇപ്പം നിങ്ങൾ വീഡിയോ കേട്ടതാണ്. ഇപ്പം അക്കൗണ്ടൊക്കെ തരാമെന്ന് പറഞ്ഞാൽ പോലും അങ്ങനെയൊക്കെ കാണിച്ചെന്ന് പറഞ്ഞ് മാത്രം ആൾക്കാർ വിശ്വസിക്കണമെന്നില്ല. അതുപോലെ തന്നെ കുറേയധികം വേറെ ചോദ്യങ്ങളും ചോദി പറയുന്നുണ്ട്. ഇതിന് മുമ്പ് തന്നെ ഈഗിൾ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത് അൻവിനുണ്ടെങ്കിൽ ഇൻവെസ്റ്ററാണ് എന്നുള്ള രീതിയിൽ. ഇപ്പം ഇതേ കണക്ക് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ വിശ്വസിക്കില്ല എന്നുള്ള രീതിയിലും മണവാളനുണ്ടെങ്കിൽ ആ ഒരു വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട്. എന്തായാലും ഈ ഒരു വീഡിയോയുടെ താഴെ വന്നിട്ട് കുറേയധികം പേര് നിനക്ക് ഈഗിളിനോടുള്ള ദേഷ്യം കൊണ്ടാണ് ഇതേ കണക്കുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ട്. പക്ഷെ മണവാളൻ പറഞ്ഞൊരു കാര്യം, എനിക്ക് തോന്നിയ ഡൗട്ട് ഞാൻ ചോദിക്കുന്നു എന്നുള്ള മാത്രമല്ലാതെ ഈഗിളിനോടുള്ള ദേഷ്യം അങ്ങനെയൊന്നുമല്ല, എനിക്ക് തോന്നിയ കാര്യം പറയണമെന്ന് തോന്നി, അതാണ് ഞാൻ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വെച്ചത്. ഫുള്ള് നിങ്ങൾക്ക് വീഡിയോ കാണണമെങ്കിൽ മണവാളൻ്റെ വീഡിയോ പോയി കണ്ടാൽ മതി.